നമസ്കാരം. കോൺഗ്രസിന്റെ പ്രകടന പത്രിക വീണ്ടും വീണ്ടും വിവാദമായി കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ അഥവാ സ്വത്തിന്റെ പുനർവിതരണം സംബന്ധിച്ച പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആ പരാമർശങ്ങളുണ്ടായിരുന്നു. ആ പരാമർശങ്ങൾക്കുള്ളിലെ അപകടം ആദ്യമായി രാജ്യത്തിന് മുന്നിലേക്ക് തുറന്നു കാട്ടിയത് പ്രധാനമന്ത്രി NARENDRAMODIയാണ്. പ്രധാനമന്ത്രി NARENDRAMODI നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, CONGRASS ഇതാ ജനങ്ങളുടെ സ്വത്ത് പിടിച്ചെടുത്ത് അവർക്കിഷ്ടമുള്ളവർക്ക് കൊടുക്കാൻ പോകുന്നു എന്ന ഒരു സൂചന നേരത്തെ തന്നെ നൽകിയതായിരുന്നു. പക്ഷേ ആ പ്രധാനമന്ത്രിയുടെ വാക്കുകളെ വർഗീയ പരാമർശമായിട്ടാണ്, വിദ്വേഷമുണ്ടാക്കാനുള്ള ശ്രമമായിട്ടാണ് പലരും വളച്ചൊടിച്ചത്. പക്ഷേ അതിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രിയുടെ ശ്രമം അതായിരുന്നില്ല എന്ന് തെളിയിച്ചത് CONGRASS നേതാവ് തന്നെയായിരുന്നു. കോൺഗ്രസിന്റെ നയരൂപീകരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന കോൺഗ്രസിന്റെ ഓവർസീസ് CONGRASS എന്ന പോഷക സംഘടനയുടെ ചെയർമാനായിട്ടുള്ള RAHULGANDHI അടക്കമുള്ള CONGRASS നേതാക്കളുടെ മുഖ്യ ഉപദേഷ്ടകനായിട്ടുള്ള സാം പിത്രോഡ തന്നെ തുടർന്ന് തൊട്ടടുത്ത മണിക്കൂറുകളിൽ ഒരു വാർത്താ ഏജൻസിക്ക് അഭിമുഖം നൽകവേ പറഞ്ഞു, ഇത്തരത്തിലുള്ള റീഡിസ്ട്രിബ്യൂഷനെ കുറിച്ച്, അതായത് സ്വത്തിന്റെ പുനർവിതരണത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. സ്വത്ത് ചിലർ സ്വകാര്യ സ്വത്ത് പിടിച്ചെടുത്ത് അത് ഇല്ലാത്തവർക്ക് കൊടുക്കുക എന്ന ഒരു നയം CONGRASS അധികാരത്തിലെത്തിയാൽ കൊണ്ടുവരും. അതിന് മാതൃകയാക്കുന്നത് അമേരിക്കയിലെ ഇൻഹെറിറ്റൻസ് ടാക്സ് നിയമമാണ്. ആ നിയമമനുസരിച്ച് ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ സ്വത്തിന്റെ നാൽപ്പത്തി അഞ്ച് ശതമാനം മാത്രമേ കുടുംബത്തിലെ അനന്തരാവകാശികൾക്ക് പോവുകയുള്ളൂ. മറ്റ് അൻപത്തിയഞ്ച് ശതമാനം സ്വത്തുക്കൾ പിടിച്ചെടുക്കുക സർക്കാരായിരിക്കും. അത് സർക്കാരിന് തോന്നുന്നത് പോലെ ഇപ്പോൾ ന്യൂനപക്ഷ പ്രീണനം മുഖമുദ്രയാക്കിയ CONGRASS പാർട്ടി ഭരിക്കുകയാണെങ്കിൽ തീർച്ചയായും ആർക്കാണ് പോവുക എന്നൂഹിക്കാമല്ലോ എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു വച്ചത്. പ്രധാനമന്ത്രിയുടെ വാക്കുകളെ അക്ഷരം പ്രതി ശരിവെച്ചത് കോൺഗ്രസിന്റെ സാം പിത്രോദ തന്നെയായിരുന്നു. തുടർന്നാണ് രാജ്യമെങ്ങും ഈ ഒരു ചർച്ച ഉയർന്നു വന്നത്. ഇപ്പോൾ ഈ പ്രകടന പത്രികയിലെ മറ്റൊരു പരാമർശം കൂടി, അപകടകരമായ പരാമർശം കൂടി ഇപ്പോൾ BJP വലിച്ചു പുറത്തിടുകയാണ്. B J P I T cell മേധാവി അമിത് മാളവിയയാണ് ഇത് സംബന്ധിച്ച ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പബ്ലിക് കോൺട്രാക്റ്റുകൾ, അതായത് പൊതു കരാറുകൾ, അതിലും ന്യൂനപക്ഷത്തിന് കോട്ട അനുവദിക്കാനും ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം നൽകാനും അധികാരത്തിൽ വന്നാൽ ശ്രമിക്കും എന്നാണ് CONGRASS പ്രകടന പത്രികയിൽ എഴുതി വച്ചിരിക്കുന്നത് എന്നാണ്. സത്യത്തിൽ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് മതപരമായ യാതൊരു വേർതിരിവും നയപരമായ കാര്യങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. സർക്കാരിന്റെ തീരുമാനങ്ങളെ ആ രീതിയിൽ സ്വാധീനിക്കാൻ പാടില്ല. മതപരമായ അല്ലെങ്കിൽ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംവരണം അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പല ഘട്ടങ്ങളിലും കോടതികൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, വിധിച്ചിട്ടുണ്ട്. അതിനൊക്കെ വിപരീതമായി മുസ്ലിങ്ങൾക്ക് വോട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് സംവരണം നൽകാനുള്ള പല ശ്രമങ്ങളും മൻമോഹൻ സിംഗിന്റെ ഭരണകാലം മുതൽ സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്, CONGRASSിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ ശ്രമിച്ചിട്ടുണ്ട്, CONGRASS ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ ശ്രമിച്ചിട്ടുണ്ട്. അത് ആവർത്തിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. പ്രകടന പത്രികയിൽ ഭരണഘടനാ വിരുദ്ധമായ അപകടകരമായ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം കൂടി എഴുതി ചേർത്തിരിക്കുന്നു. അതുകൂടി ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുകയാണ് B J P. സത്യത്തിൽ വിജയിക്കാനാണോ, തെരഞ്ഞെടുപ്പ് വിജയിക്കാനാണോ, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാനാണോ CONGRASS ഈ പ്രകടന പത്രിക ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന സംശയം ചോദിക്കുകയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും. Web desk Tatwamayi News.